എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നത് തായ്ലൻഡിലെ ബാങ്കോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തെ ഗോൾഡൻ ബുദ്ധ ടെമ്പിളിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഗോൾഡൻ ബുദ്ധ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമുക്ക് കാണാൻ ഒരുപാട് ഇത് ശരിക്കും പറഞ്ഞാൽ ഗോൾഡ് കൊണ്ട് തന്നെ പ്ലേറ്റ് ചെയ്തിരിക്കണ ഒരുപാട് സംഭവങ്ങൾ കാണാൻ പറ്റും. നമുക്ക് ചുമരുമ്പോൾ നോക്കുകയാണെങ്കിലും തൂണുമ്പോൾ നോക്കുകയാണെങ്കിലും മൊത്തത്തിൽ കാണാം. അതേപോലെ തന്നെ ഇവിടെ ഗോൾഡൻ ഒരു പ്ലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വലിയൊരു ബുദ്ധൻ്റെ പ്രതിമയും കൂടി ഉണ്ട്. ആ ഗോൾഡൻ ബുദ്ധ പ്രതിമയും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഏരിയ ആണ് ഈ ഗോൾഡൻ ബുദ്ധ ടെമ്പിൾ. അപ്പോൾ ബാങ്കോക്കിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ, ഒരു 4-5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു ഗോൾഡൻ ബുദ്ധ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇനി ബാക്കി ഇതിൻ്റെ ചുറ്റിനും നടന്നിട്ടുള്ളതും ഇവിടുത്തെ ബാക്കി വിശേഷങ്ങളും ഈ വീഡിയോയിൽ ബാക്കി ഇങ്ങോട്ട് കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ വീഡിയോയിൽ കാണാം.
ഈ കാണുന്നതാണ് ഗോൾഡൻ ബുദ്ധ ടെമ്പിളിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ വരുന്നത്. അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ആ ഒരു ഫ്രണ്ട് ഭാഗത്ത് തന്നെ അവർ തായ്ലൻഡിലത്തെ രാജാവിൻ്റെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുൻപിൽ ഒരുപാട് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ വന്നിട്ട് അവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ മറ്റെല്ലാ അമ്പലത്തിലും കയറുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറുള്ള പോലെ തന്നെ ഷൂവും ചെരുപ്പും കാര്യങ്ങളും ധരിച്ചിട്ട് നമുക്ക് അതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഊരി വെക്കാനായിട്ട് അവിടെ സ്പേസ് ഉണ്ട്. ആ ഒരു സ്പേസിൽ ഊരി വെച്ചിട്ട് നമ്മൾ അമ്പലം സന്ദർശിച്ചതിന് ശേഷം തിരിച്ചു പോകുമ്പോൾ എടുക്കാണ് വേണ്ടത്. ഈ ഒരു ബുദ്ധ ടെമ്പിളിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ബുദ്ധ പ്രതിമയാണ്. ഈ ഒരു ബുദ്ധ പ്രതിമ 5 ടണ്ണിന് മുകളിൽ ഭാരം വരുന്ന സ്വർണം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ ഒരു ഇതിൻ്റെ അന്തരീക്ഷമാണെങ്കിലും ഈ ഒരു അമ്പലത്തിൻ്റെ അന്തരീക്ഷമാണെങ്കിലും മൊത്തത്തിൽ ഒരു ഗോൾഡ് പ്ലേറ്റ് കൊണ്ടാണ് മൊത്തത്തിൽ അവർ ചെയ്തിരിക്കുന്നത്. എന്നാൽ പോലും ആ ഒരു ഗോൾഡ് കൊണ്ടുണ്ടാക്കുന്ന ബുദ്ധൻ്റെ പ്രതിമയ്ക്ക് യൂസ് ചെയ്തിരിക്കുന്ന ഗോൾഡ് എന്ന് പറയുന്നത് ഏകദേശം 5 ടണ്ണിന് മുകളിലാണ്. അത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു അന്തരീക്ഷത്തിലാണ് ആ ഒരു ബുദ്ധൻ്റെ പ്രതിമ ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു കുറച്ച് മണികളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നമുക്കിങ്ങനെ കൊട്ടി നോക്കാനൊക്കെ പറ്റും. പക്ഷെ അതിൻ്റെ ഉള്ളിലൊരു വലിയൊരു മണി കാണാൻ പറ്റും. അത് അവിടെ ഏതെങ്കിലും ഫേമസ് ആയിട്ടുള്ള ആളുകളൊക്കെ വരുമ്പോൾ അവർക്ക് ഒന്ന് കൊട്ടാനുള്ള സംഭവമാണ് ആ ഒരു വലിയൊരു മണി വരുന്നത്. എന്ന് വെച്ചാൽ ഏകദേശം നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങനത്തെ പ്രധാനപ്പെട്ട എന്തെങ്കിലും ആളുകളൊക്കെ വരുമ്പോൾ അവർ യൂസ് ചെയ്യണതാണ്. അതുപോലെ നമുക്ക് മണികൾ കൊട്ടാനായിട്ട് ചെറിയ ചെറിയ മണികൾ കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കൊട്ടാനൊക്കെ പറ്റും. പിന്നെ ഇതെല്ലാ ദിവസവും ഓപ്പണാണ്. രാവിലെ 8 മണി തൊട്ട് 5 മണി വരെ ഈ ഒരു അമ്പലം നമുക്ക് സന്ദർശിക്കാനായിട്ട് പറ്റും. ഇതിന് അത്യാവശ്യം ചുറ്റിനും നടന്ന് കാണാനും എന്നുവെച്ചാൽ ഏകദേശം ഒരു 2-3 മണിക്കൂർ നമുക്ക് കാണാനുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു അമ്പലത്തിന് ചുറ്റിനുണ്ട്. ഇത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇത് ഒരു ആരാധനാലയം പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം ഇതിന് ചുറ്റിനും ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവിടെ കൂടുതലും പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഈ ഒരു അമ്പലത്തിൻ്റെ ഭംഗിയും ഈ ഒരു ഗോൾഡൻ ബുദ്ധൻ്റെ ഈ ഒരു പ്രതിമയാണ് നമുക്കൊരു ഇതിൽ അട്രാക്ഷൻ കൂടുതൽ വരിക. നമ്മളിപ്പോൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത് ഗോൾഡൻ ബുദ്ധ ടെമ്പിളിൻ്റെ ഒരു ഭാഗമാണ്. അതേപോലെ തന്നെ ഗോൾഡൻ ബുദ്ധ ടെമ്പിളിന് മറ്റൊരു സൈഡും കൂടി ഉണ്ട്. അവിടെ കൂടുതലും പ്രാർത്ഥനകളും കുറേ കാര്യങ്ങളും വഴിപാടുകളൊക്കെ നടക്കുന്ന മറ്റൊരു ഏരിയ ആണ്. ആ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധ പ്രതിമകളും ഒക്കെ കാണാനായിട്ട് പറ്റും. ചാഞ്ഞുറങ്ങുന്ന ബുദ്ധൻ, അതേപോലെ തന്നെ ഇത്തിരി വയസ്സായിട്ടുള്ള ബുദ്ധൻ, മടിയിൽ കൈയൊക്കെ വെച്ചിരിക്കുന്ന ബുദ്ധൻ, അങ്ങനെ ബുദ്ധ പ്രതിമകൾ തന്നെ ഒരുപാട് കാണാനായിട്ട് പറ്റും. അതൊക്കെ അവിടെ അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു അമ്പലത്തിൻ്റെ ഡോറ് കാര്യങ്ങളൊക്കെ വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ഒരു വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു ഡോറാണ്. അതേപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ ഉൾഭാഗത്ത് വിരിച്ചിരിക്കുന്ന ആ ഒരു ഫ്ലോർ ടൈൽസ് ആണെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ഒരു തിളക്കത്തിലാണ് ആ ഒരു ഫ്ലോർ കാണുന്നത്. ഈ ഒരു ബുദ്ധ പ്രതിമകൾ നമുക്ക് അവിടെ അങ്ങനെ കാണാനായിട്ട് പറ്റും. ഇരിക്കുന്നതും ഒക്കെ ഒരുപാട് പ്രതിമകളുണ്ട്. ഞാൻ കുറച്ച് പ്രതിമകളുടെ ഫോട്ടോസും വീഡിയോസും മാത്രമേ എടുത്തിട്ടുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റുന്ന മറ്റൊരു കാര്യമാണ് നമ്മൾ നടന്ന നാട്ടിൽ കാണുന്ന പോലെ താമരയുടെ വഴിപാട്, റോസാപ്പൂവിൻ്റെ വഴിപാട്, അതേപോലെ തന്നെ മെഴുകുതിരി കത്തിച്ച് പോകുന്നവർ, അതുപോലെ തന്നെ ചന്ദനത്തിരി കത്തിച്ച് പോകുന്നവർ, അങ്ങനെ ഒരുപാട് വഴിപാടുകളും കാര്യങ്ങളും പ്രാർത്ഥനകളും ഒക്കെ നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും. ഈ ഒരു ഇതൊക്കെ കാണുന്നത് ഇതിൻ്റെ പുറം ഭാഗമാണ്. അതേപോലെ തന്നെ അവിടെ നമുക്ക് എന്തെങ്കിലും ദാനങ്ങൾ ചെയ്യാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സംഭാവനകൾ ചെയ്യാനായിട്ട് അതിനുള്ള ബോക്സും അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇതൊരു വിശുദ്ധ സ്ഥലമായിട്ടാണ് ഇവിടെയുള്ള ആളുകളൊക്കെ കാണുന്നത്. അതിൻ്റേതായ പ്രാധാന്യവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഒരു അന്തരീക്ഷത്തിൽ തന്നെയായിരിക്കണം നമ്മൾ പുറത്തുനിന്ന് കാണാൻ വരുന്നവരും വേണ്ടതെന്ന് അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പ്രതിമകളുടെ താഴെയൊക്കെ കുറേ വഴിപാടുകൾക്കുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. മെഴുകുതിരി കത്തിച്ച് പോകുന്നവരും അതിലെ എണ്ണ ഒഴിച്ചു വെക്കുന്നവരും ഇതൊക്കെ ഓരോ തരത്തിലുള്ള ഓരോ പോസ്റ്റിലുള്ള ബുദ്ധൻ്റെ പ്രതിമകളാണ്. അതേപോലെ തന്നെ നമുക്കിവിടെ ആ ഒരു ഏരിയയിൽ കൂടുതലും വഴിപാടുകളും കാര്യങ്ങളൊക്കെയാണ് കാണാനായിട്ട് പറ്റുക. അതേപോലെ തന്നെ ഇവിടെ ഭാവി അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് കൂടുതൽ ഡിസ്കസ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആശങ്കകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ചോദിക്കാനും പറയാനായിട്ട് ഒരു സന്യാസി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മൊത്തത്തിൽ ആ ഒരു പ്രാർത്ഥനാ അന്തരീക്ഷത്തിലുള്ളൊരു അമ്പലമാണ് ഈ ഒരു ഗോൾഡൻ ബുദ്ധ ടെമ്പിൾ. അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു ഗോൾഡൻ ബുദ്ധ ടെമ്പിൾ. ഇത്രയും വലിയൊരു സ്വർണ്ണത്തിലുള്ളൊരു ബുദ്ധൻ്റെ പ്രതിമ നമ്മൾ കണ്ടിട്ടില്ല. ഇതാണ് അതിൻ്റെ പുറത്തുനിന്നുള്ളൊരു വ്യൂ വരുന്നത്. ഇതൊക്കെയാണ് തായ്ലൻഡിലത്തെ ഈ ഒരു ഗോൾഡൻ ബുദ്ധ ടെമ്പിളിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടതിന് thank you. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.